Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic will they come back to you within this 48 hours. Okay, ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. ഇതൊരു manifestation വീഡിയോ ആയിട്ട് അക്സെപ്റ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, മാക്സിമം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ നെഗറ്റിവിറ്റി ആണോ ഉള്ളത് അല്ലെങ്കിൽ പോസിബിലിറ്റീസ് ആണോ ഉള്ളത് എല്ലാം നിങ്ങൾ അവഗണിച്ചുകൊണ്ട് വളരെയധികം പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ ഈ വീഡിയോ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ അസമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇനിയുള്ള 48 അവേഴ്സിനുള്ളിൽ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Within this 48 hours will they come back to you? ലേക്ക് തിരികെ വരുമോ? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Within this 48 hours will they come back to you? Think positively and think about your person positively. Be positive. Will they come back to you within this 48 hours? Will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ 48 അവേഴ്സിനുള്ളിൽ? ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, yes, first of all നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ എന്താണോ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അത്തരം കാര്യങ്ങൾ മനസ്സിൽ നിന്ന് റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. Okay, and will they come back to you? And Separation. Okay, definitely ഈ ഒരു സമയത്ത് നിങ്ങളൊരു സെപ്പറേഷനിലാണെന്ന് കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കൂടുതൽ സ്റ്റെബിലിറ്റി നേടിയെടുക്കാനുള്ള ഒരു സിറ്റുവേഷനായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത് കൂടുതലാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേഷൻ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് ഇനിയും പരസ്പരം കൂടുതലായിട്ട് മനസ്സിലാക്കാനുള്ള സമയമാണുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടു പേരും കൂടുതലായിട്ട് എഫേർട്ട് എടുക്കേണ്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾ കൂടുതലായിട്ട് ഈ റിലേഷൻഷിപ്പിൽ എന്താണ് നിങ്ങളുടെ സ്നേഹം, പ്രണയം, ചില കാര്യങ്ങൾ നിങ്ങൾ തുറന്ന് പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങൾ, അതൊക്കെ നിങ്ങൾ പരസ്പരം കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാനും ഓപ്പൺ ആവാനും ശ്രമിക്കുക. ഓക്കെ, എങ്കിൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവുള്ളൂ. മേ ബി ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, yes, reaching out, they are deciding to reaching out. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുകയാണ്. മേ ബി ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ അതിനുള്ളൊരു പോസിബിലിറ്റി തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. മേ ബി അത് ഒരു കോളിലൂടെയോ അല്ലെങ്കിൽ മെസ്സേജിലൂടെയോ ആയിരിക്കാം. ചിലപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത് കേട്ട് ഒരു 48 അവേഴ്സിനുള്ളിലോ അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുമെന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഇത്രയും നാളും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് ഒരുപാട് തരത്തിൽ നിങ്ങളൊക്കെ ഡൗട്ട് ക്രിയേറ്റ് ചെയ്ത വ്യക്തിയാണ്. നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണോ, അല്ലെങ്കിൽ ആ വ്യക്തി ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരിക്കലും തിരികെ വരില്ല എന്നുള്ള രീതിയിലൊക്കെ ഈ വ്യക്തിയെ നിങ്ങൾ ഡൗട്ട് ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, പക്ഷേ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് തന്നെയാണോ നിങ്ങളിൽ തന്നിട്ടുള്ള നെഗറ്റിവിറ്റീസ് അതിനെല്ലാം ഇവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, യെസ്, ഈ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങൾ ഓവർകം ചെയ്യുമെന്നതാണ്. അതായത് ഈ ഒരു സമയവും നിങ്ങളുടെ ലൈഫിൽ നിന്ന് കടന്നു പോകും. ഇപ്പോൾ ഒരുപാട് തരത്തിൽ നിങ്ങൾ വേദനകൾ അനുഭവിക്കുന്ന സമയമായിരിക്കാം. ഈ സെപ്പറേഷൻ നിങ്ങളെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു വേദന എല്ലാം നിങ്ങളിൽ നിന്നും കടന്നു പോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. ഒരുപാട് തരത്തിലുള്ള വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ട്രോമാസിലൂടെ കടന്നു പോകേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്നുള്ള എക്സ്പെക്റ്റേഷൻ പോലും നഷ്ടപ്പെട്ടിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ്റെ എനർജിയാണ് കൂടുതലായിട്ട് ലഭിച്ചിട്ടുള്ളത്. Will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Within this 48 hours, will they come back to you? Within this 48 hours, ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ?
ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? Okay, നമുക്ക് നോക്കാം. Yes, you are worthy of love. നിങ്ങൾ ആ പ്രണയം അർഹിക്കുന്നുണ്ട്. ആ വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു സ്നേഹം നിങ്ങൾ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോടിപ്പോൾ അമിതമായിട്ടുള്ളൊരു അട്രാക്ഷൻ ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഈ വ്യക്തി ഒരു കാർമിക് പാർട്ട്ണറാണ് എന്ന് പോലും നിങ്ങൾ കരുതിയിട്ടുണ്ടാവാം. പക്ഷേ ഇത് റിവേഴ്സായിട്ട് വന്നുകൊണ്ട് തന്നെ ഈ ഒരു കാർമിസിറ്റി, ഈ റിലേഷൻഷിപ്പിലുള്ള ഈ നെഗറ്റിവിറ്റി ഇപ്പോൾ തന്നെ റിലീസാവുകയാണ്. നിങ്ങൾക്ക് അത് വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അത്രയും നിങ്ങൾ അതാണ് ബിയോണ്ട് ഇല്യൂഷൻ എന്നാണ്. നിങ്ങളുടെ സങ്കല്പത്തിനും അപ്പുറത്തായിട്ടുള്ളൊരു മാറ്റമാണ് ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. Again, will they come back to you? Final clarification. 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, yes, life lessons and healing. Okay, ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒത്തിരി ലെസൺസ് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഹീലിങ്ങിൻ്റെ സമയമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരിക്കലും ഈ വ്യക്തിക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും ഒക്കെ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള എല്ലാ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സങ്കടമാണ്, നിങ്ങൾ ഒരുപാട് ഡിപ്രസ്ഡ് ആണെന്നൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ എൻഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. ഒരു new ഡോറാണ് നിങ്ങൾക്കിടയിൽ ഓപ്പൺ ആവുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നോക്കാം. What you want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. Okay. Right now I am realizing that I was selfish and immature. Please forgive me. I'm sorry, sorry, sorry. Okay, ഒരുപാട് തെറ്റുകൾ അവർ നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. അവർ ഒരുപാട് സെൽഫിഷ് ആയിട്ടൊക്കെ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ട്, ഇമ്മച്യൂർ ആയിട്ട് പെരുമാറിയിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ ആ വ്യക്തി റിയലൈസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളോട് ഒരു ക്ഷമാപണം നടത്തുകയാണ്. അത്രയും പ്രാവശ്യം തന്നെ അവർ നിങ്ങളോട് സോറി പറയുകയാണ്.
Okay, അപ്പോൾ അത്രയും വലിയ തെറ്റുകൾ അവർ നിങ്ങളോടായി ചെയ്തിട്ടുണ്ട് എന്ന് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. I wish to restart a solid relationship with you, my love. Okay, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് വീണ്ടും ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അത് അത്രയും സോളിഡായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യുകയോ അല്ലാതെയോ എന്താണോ നിങ്ങളുടെ മൈൻഡിൽ പറയുന്നത് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. Okay, are you happy without me? Okay, അവരില്ലാതെ നിങ്ങൾ ഹാപ്പി ആണോ എന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്. And you are my counterpart. കാരണം ഒത്തിരി കാര്യങ്ങൾ ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. And I will fight till the end. Okay, നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. I can feel your love. നിങ്ങളുടെ പ്രണയം അവർക്കിപ്പോൾ ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. I can never say it but I do love you. Okay, എനിക്ക് എന്താണെന്നോ നിങ്ങളോട് ഫീൽ ചെയ്യുന്നത് നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല, പക്ഷേ അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. Okay, and you are my soulmate. I love you unconditionally. നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ്, അത്രയും അവർ നിങ്ങളെ അൺകണ്ടീഷണലായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്. And yes, I will message you soon. Okay, നമുക്ക് ഈ ഒരു ക്ലാരിറ്റിയാണ് ലഭ്യമാകേണ്ടിയിരുന്നത്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് ചെയ്യാനുള്ള ചാൻസസ് ആണ് കൂടുതലായി കാണുന്നത്. Okay, I am helpless now, my life is empty. ഇപ്പോൾ അവരൊരു നിസ്സഹായ അവസ്ഥയിലാണെന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യാണ്. അവരുടെ life പോലും ശൂന്യമായി പോയി എന്ന് അവർക്ക് ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നു. And I am ready to tell you the truth. എന്താണ് ഈ ഒരു സിറ്റുവേഷൻ്റെ സത്യാവസ്ഥ എന്നുള്ള കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആ വ്യക്തി ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connected to this relationship. Clues connecting to this relationship. Okay, teacher. Okay, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. സോഷ്യൽ മീഡിയയ്ക്ക് ഈ റിലേഷൻഷിപ്പുമായിട്ട് ഒത്തിരി കണക്ഷൻ ഉണ്ടാവാം. ഓവർ തിങ്കിങ്. ഓക്കെ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഓവർ തിങ്കിങ് ഹാബിറ്റ് ഉള്ള വ്യക്തികളായിരിക്കാം. ഒരുപാട് ഈഗോ ഒക്കെ ഉള്ള വ്യക്തികളുണ്ടാവാം. ഓക്കെ, ടോക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. Letter B, letter K, yellow colour. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ ഫേവറേറ്റ് കളർ യെല്ലോ ആയിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. Little bit of time possibility. Okay, വളരെ ചെറിയ സമയത്തിനുള്ളിൽ എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. Okay, yes, January month. Yes, possible. Okay, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം പോസിബിൾ ആണ്. ഓക്കെ, എബ്രോഡ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡുള്ള വ്യക്തികളായിരിക്കാം. 777 എന്നുള്ള ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ഹീലർ. നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ ഹീലർ ആയിരിക്കാം. Number 6, number 5, number 40, Tattoo art, expect miracle. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു മിറാക്കിളായിട്ട് ഈ ഒരു പേഴ്സൺ എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ച് ഉണ്ടാവാം. ഓക്കെ, ടോക്കറ്റീവാണ്. ഓക്കെ, നമ്പർ 7 ടോറസ് എന്നുള്ളൊരു സോഡിയക് സൈനാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോറസ് സോഡിയക് സൈനിലുള്ള വ്യക്തികളായിരിക്കാം. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. May month, okay, letter G, okay, purple colour favourite കളറായിരിക്കാം. February month, number 36, number 16, number 10, 29, 31, June month, okay, January month and October. Self care, ഒരുപാട് സെൽഫ് കെയർ ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. ലെറ്റർ P 111 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. Number 18, 2 days, okay, number 10, number 19, 4 and finally number 17. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.